മലയാളത്തിലെ ആധുനികതാവാദ പ്രസ്ഥാനത്തിലെ ശക്തമായ കഥയാണ് MP നാരായണപിള്ളയുടെ മുരുകൻ എന്ന പാമ്പാട്ടി. മുരുകൻ എന്ന പാമ്പാട്ടി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഹരിതം ബുക്സാണ്. ആധുനികതാവാദ പ്രസ്ഥാനം. ആധുനികതാവാദ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശയം എന്നത് ജീവിത നിഷേധമാണ്. ജീവിതത്തെ നിഷേധിക്കുകയും ഭൂമിയിലെ ഈ മനുഷ്യജീവിതം എന്തിനാണ് എന്ന് ആകുലപ്പെടുകയും അസ്വസ്ഥപ്പെടുകയും അതിൻ്റെ അലച്ചിലിനെ സ്വാംശീകരിക്കുകയും ചെയ്യുന്നതാണ് ആധുനികതയുടെ ജീവിത ദർശനം. ഇതിനു പുറമെ ദുരൂഹമായ സ്ഥലമായി, ദുരൂഹമായ ഭൂമികയായി മനുഷ്യൻ എന്ന അസ്തിത്വത്തെ ഇവർ കണക്കാക്കുന്നു. ഭാഷയിലുള്ള അമിതമായ ശുദ്ധിവൽക്കരണം ആധുനികതയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇന്ത്യൻ പാരമ്പര്യവും പാരമ്പര്യ വിച്ഛേദവും തമ്മിലുള്ള സംഘർഷവും ആധുനികതയുടെ പ്രധാന പ്രമേയമായി കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ പരാമർശിക്കാൻ പോകുന്ന MP നാരായണപിള്ളയുടെ മുരുകൻ എന്ന പാമ്പാട്ടി എന്ന ചെറുകഥ മേൽപ്പറഞ്ഞ ആധുനികതയുടെ മുഴുവൻ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന ഒരു ചെറുകഥയാണ്. MP നാരായണപിള്ളയുടെ പരിണാമം എന്ന novel Kerala സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആധുനികതയുടെ കാലത്ത് OV Vijayan, M Mmukundan തുടങ്ങിയവരോട് ഒപ്പം ആധുനികതാവാദ കഥകൾ എഴുതിയിരുന്ന വ്യക്തിയാണ്, എഴുത്തുകാരനാണ് MP Narayanapillai. Murugan എന്ന പാമ്പാട്ടി. മുരുകൻ എന്ന പാമ്പാട്ടിയിലെ പ്രധാന ഒരു കഥാപാത്രം കുട്ടപ്പച്ചെട്ടിയാരാണ്. കുട്ടപ്പച്ചെട്ടിയാർ ഒരു മാന്ത്രികനാണ്, നാട്ടിലെ ഒരു ജാലവിദ്യക്കാരൻ. അത്ഭുതങ്ങൾ കാണിക്കുന്ന ചെറിയ ചെറിയ ജാലവിദ്യകൾ കൊണ്ട് ആ നാടിനെ വലിയൊരു വിസ്മയത്തിലേക്ക് പടുത്തുമാറ്റുന്ന ഒരു ജാലവിദ്യക്കാരൻ. പക്ഷേ ആ ജാലവിദ്യക്കാരൻ്റെ കൈകൾ കുഷ്ഠം പിടിച്ചതാണ്. നാട്ടിലെ ഒരു കവലയിൽ കുട്ടപ്പച്ചെട്ടിയാർ എത്തിച്ചേരും. കുട്ടപ്പച്ചെട്ടിയാർ തൻ്റെ പഴന്തുണിക്കെട്ടിൽ നിന്ന് ജാലവിദ്യയെ കാണിക്കാനുള്ള ചെറിയ ചെറിയ ഉപകരണങ്ങൾ എടുത്ത് പുറത്തു വയ്ക്കും.
തമിഴ് മണമുള്ള തുപ്പൽ തെറിപ്പിച്ചുകൊണ്ട് കുട്ടപ്പച്ചെട്ടിയാർ ആ നാട്ടുകാരോട് പലതും സംസാരിക്കും. ആ സംസാരമൊക്കെയും ഒടുവിൽ ആ നാട്ടുകൂട്ടത്തെ ഭയത്തിന്റെ നടുക്കടലിൽ കൊണ്ട് ചെന്നെത്തിക്കും. അങ്ങനെ ഭയത്തിന്റെ മുൾമുനയിലേക്ക് ആ നാട്ടുകൂട്ടത്തെ കടന്ന് പോകാൻ അനുവദിച്ചുകൊണ്ട് പാമ്പുകളെ പ്രദർശിപ്പിച്ചുകൊണ്ട് കുട്ടപ്പച്ചെട്ടിയാർ മറ്റു ചില അത്ഭുതങ്ങൾ കൂടി കാണിക്കും. കുട്ടപ്പച്ചെട്ടിയാരെ സഹായിക്കാനുള്ളത് മുരുകൻ എന്നൊരു ചെറുപ്പക്കാരനാണ്. നാട്ടുകൂട്ടത്തെ ആകർഷിക്കാനുള്ള ചെറിയ ചെറിയ ജാലവിദ്യകളുടെ ഭാഗമായി മുരുകൻ സഹായിയായി കൂടെ നിൽക്കുന്നുണ്ടാവും. മുരുകനെ അബോധത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവിടെ വെറും നിലത്ത് മുരുകനെ കിടത്തിക്കൊണ്ട് കുട്ടപ്പച്ചെട്ടിയാർ മുരുകനോട് ചോദിക്കും, ഈ നാണയത്തിൽ, താൻ മറച്ചു വച്ചിരിക്കുന്ന നാണയത്തിൽ എന്താണ്? കൃത്യമായും അത് 1939 ജോർജ് ആറാമൻ എന്ന് മുരുകൻ വിളിച്ചു പറയും.